ഒരു ദിവസം എത്രയെത്ര കൊലപാതകങ്ങളും എത്രയെത്ര ആത്മഹത്യകളുമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. ഇപ്പോഴിതാ ഒരു പുതിയ വാർത്ത കൂടി വന്നിരിക്കുന്നു. കോട്ടയം ജില്ലയിലെ വാഗമണ്ണിൽ എഴുപത് വയസ്സായ ഒരു വൃദ്ധന്റെ ലിംഗം മുറിച്ചു മാറ്റിയ നിലയിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നവർ പറഞ്ഞത് പട്ടി കടിച്ചതാണ് എന്നാണ്. എന്നാൽ മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത് പട്ടി കടിച്ചതല്ല, ഏതോ ആയുധം കൊണ്ട് മുറിച്ചു മാറ്റിയതാണ് എന്നാണ്. അദ്ദേഹത്തിന്റെ നില വളരെ ഗുരുതരമായി ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് സമാധാനമായി ജീവിക്കുക? രണ്ടുപേർ അവിഹിത ബന്ധത്തെ തുടർന്ന് ട്രെയിനിന്റെ അടിയിൽ ചാടി മരിച്ചിരിക്കുന്നു. രണ്ടുപേരെ വെട്ടിക്കൊന്നിരിക്കുന്നു. ഓരോ ദിവസവും കേരളത്തിൽ അഞ്ചും ആറും കൊലപാതകങ്ങളും അഞ്ചും ആറും ആത്മഹത്യകളും തുടർക്കഥയായി മാറിയിരിക്കുന്നു. കുട്ടികളെ സ്കൂളിലോ കോളേജിലേക്കോ വിടുവാൻ മാതാപിതാക്കൾക്ക് ഭയമായി തുടങ്ങി. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും തിരിച്ചു വരുന്ന കുട്ടികൾ കഞ്ചാവിന്റെയോ മയക്കുമരുന്നിന്റെയോ അടിമകളായോ എന്നുള്ള ഭയപ്പാട്. എങ്ങനെയെങ്കിലും കടം മേടിച്ചോ ലോണെടുത്തോ കുട്ടികളെ വിദേശത്ത് വിട്ട് പഠിപ്പിച്ച് അവിടെയെങ്കിലും കുട്ടികളെ രക്ഷപ്പെടുത്താമെന്ന് വിചാരിച്ചാൽ അവിടെയും രക്ഷയില്ലാതായി. കേരളത്തിൽ മക്കളുള്ള മാതാപിതാക്കളുടെ അവസ്ഥ ദയനീയമായി മാറിയിരിക്കുന്നു.